ഹായ് ഡേയ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നിവിടെ നല്ല വെയിലും കാറ്റുമൊക്കെയാണ്. അപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല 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 ചൂടാണ്. പക്ഷേ എന്നാലും കണ്ടോ, ബോൾസം നല്ല അടിപൊളിയായിട്ട് നല്ല കൂളിങ് നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ഇട്ട് നിൽക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. റെഡിൻ്റെ സെൻറ്ററിൽ വൈറ്റ് വരുന്ന വെറൈറ്റിയാണ്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നല്ലതായിട്ട് പൂവിട്ട് നിൽക്കുന്നത് കണ്ടോ, അടിപൊളിയല്ലേ. കണ്ടോ, ഒരു ബുഷ്, ഇതൊരു അരയടി പൊക്കം വരുന്നൊരു വെറൈറ്റിയാണ്. പക്ഷെ എപ്പോഴും ഫ്ലവർ ഉണ്ടാകും കേട്ടോ. നിറഞ്ഞതുണ്ട്, ഇതുപോലെ പൂത്ത് നല്ല ഭംഗിയാണ്. നിറഞ്ഞിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. അതിൻ്റെ ആ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മളിപ്പോൾ ജൈവ രീതി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഓർഡർ വന്നു, ഒത്തിരി തീരാറായി. ഇനി കുറച്ച് സ്റ്റോക്ക് കൂടി ഉണ്ട്. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വേറെ വേറെ കുറേ വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. ഒരു 10-20 പേർക്കുള്ള സ്റ്റോക്ക് ഇപ്പം വന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അത് പറയാൻ വേണ്ടിയാണ് ഒന്നും കൂടെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ഇതാണ്. എന്നാ ഈ വേനൽക്കാലമല്ലേ, അന്നേരം ഇനി പിടിപ്പിച്ചൊക്കെ എടുക്കാൻ പാടായിരിക്കും. അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ കറക്റ്റ് ഒരു പോട്ടി മിക്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഏത് വേനലാണേലും ഏത് മഴക്കാലമാണേലും എപ്പോൾ വേണേലും നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ വെറൈറ്റീസാണിതെല്ലാം. ഇപ്പം ചിലർക്ക് പേടിയാണ്, ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് നശിച്ച് പോകുന്നു, അങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു എന്ന് ആരും വിഷമിക്കണ്ട. നമ്മൾ കറക്റ്റ് ഒരു പോട്ടി മിക്സ് പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി. നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം എങ്ങനെയാണ്. അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പല വെറൈറ്റി, ഇപ്പം നമ്മുടെ ഒരു 7 കളറിൻ്റെ കോംബോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചിപ്പോൾ വെക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പം നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്താണ് ഇപ്പം ഞാൻ ഈ പ്ലാന്റ് വെച്ചേക്കുന്നത്. രാവിലെ നല്ല വെയിൽ കിട്ടിയ സ്ഥലമാണ്. ഞാൻ എന്താ ചെയ്തതെന്നറിയോ, രാവിലെ വെള്ളം ഒഴിച്ചു, നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇടയ്ക്ക് നമ്മളൊരു ഒരാഴ്ചയിൽ ഇച്ചിരി വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, DAP black. പിന്നെ വേറൊരു വേറെ എന്താ, നമുക്ക് ഉണക്കച്ചാണകപ്പൊടി ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ പെസ്റ്റിസൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ഒരു 10 ദിവസം കൂടുമ്പോൾ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫ്രഷായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകളാണ്. ഞാൻ കുറേ നേരമായില്ലേ ഇതേ വെച്ചുകൊണ്ട് ഓടിക്കുന്നു കേട്ടോ. അടുത്ത് കാണിച്ചു തരാവേ. കണ്ടോ, നല്ല ഓറഞ്ചാണേ, അടിപൊളി വെറൈറ്റി അല്ലേ. പിന്നെ ഭംഗിയാണ് നോക്കി, അത് വലുപ്പമാണ് ഈ ഫ്ലവറെ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ അങ്ങോട്ട് കൊണ്ട് അടുത്തൊരു ചട്ടി ഉണ്ട്, അതുപോലെ നിൽക്കുന്നുണ്ട്, പോയിട്ട് നിൽക്കുന്നുണ്ട്. എപ്പോഴും ഫ്ലവറാണ്, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ്, എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുണ്ട്. അതുകൊണ്ട് കൂളിംഗ് ആണ് ഇതിന് കൂടുതൽ ഇഷ്ടമേ. പക്ഷേ വെയിലും വേണം, നല്ല രീതിയിൽ വെയിലും വേണം. അതുപോലെ കൂളിംഗ് ആണ് ഭയങ്കര. ഇപ്പോൾ നല്ല വെയിലാണ്, അപ്പോൾ ഷെയ്ഡിൽ വെച്ചാലും മതി കേട്ടോ.
അതിൻ്റെ അടുത്തൊരു വെറൈറ്റി ഉണ്ട്. ഇതൊക്കെയുണ്ട്, ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. കണ്ടോ, എന്നാ രസമാക്കി. ഇത് സെൻട്രൽ വൈറ്റും അതുപോലെ ഇതുണ്ട്. ഇതിങ്ങനെ നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയല്ലേ. ഇപ്പോൾ ഇതൊക്കെ നിറഞ്ഞ് പൂക്കളായിട്ടുണ്ട്. കുറേ കഴിയുമ്പോൾ ഇത് അങ്ങ് പോകും. എന്നാലും നിറഞ്ഞ് നിറഞ്ഞുണ്ട്. ഇത് സെൻട്രൽ ശ്രദ്ധിച്ച് എന്തോരം തിക്കായിട്ടാണ് നിറ മൊട്ടുകൾ വന്നത്. ആ ഒരു വെറൈറ്റിയാണ് ഇതെല്ലാവേ. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയച്ചു തരുന്നത്. വേറൊരു വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം കുറേ ആയിട്ടുള്ളതാണ്. ഇച്ചിരി ഇത്ര വളർന്ന് അതിൻ്റെ ഇച്ചിരി ഹെൽത്തൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത് വളം ഇട്ട് കൊടുക്കുമ്പോൾ എന്നാലും നല്ലതായിട്ട് പൂവ് കിട്ടും. ഇതുണ്ട്, ഇതൊരു വേറൊരു വെറൈറ്റി കേട്ടോ. നല്ല ബൾബ് പോലെ നിൽക്കുവേ. ഉണ്ടോ, ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വാടിയ പോലെ നിൽക്കുന്നതാണേ. ഇച്ചിരി എനർജി കുറവുണ്ട്, അതുകൊണ്ടാണ്. എന്നാലും നല്ല ഭംഗിയാണ്, നിറഞ്ഞ പൂക്കളാണേ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. 7 കളറിൻ്റെ കോമ്പയാണ്. റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയച്ചു തരുന്നത്. കേരളത്തിൽ എവിടെയും രണ്ടാം ദിവസം ലഭിക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ. പിന്നെ നമ്മുടെ അടുത്തൊരു കോമ്പയിൽ ഉൾക്കൊള്ളുന്ന ഒരു മെറൂൺ ഷെയ്ഡാണേ. ഇതുണ്ടോ, നല്ല മെറൂൺ കളറാണ്. ഇപ്പോൾ ഇതിനകത്തുണ്ട് നല്ല, ഇപ്പം നല്ല ഇച്ചിരി വെയിലുണ്ട്, അതുകൊണ്ടാണേ. അതുകൊണ്ട് നല്ല റെഡ്, നല്ല വലുപ്പമാണേ. പിന്നെ രസം നോക്കി, വെരിഗേറ്റഡ് മെറൂണേ. നല്ല ഭംഗിയല്ലേ. വീഡിയോയിൽ ഇച്ചിരി കറക്റ്റ് കളറൊന്നും കിട്ടുന്നില്ല, പക്ഷെ എന്നാൽ നല്ല മെറൂണാണ് നിറഞ്ഞതുകൊണ്ട്. ഇതിപ്പോൾ ആയി നിറഞ്ഞു വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാവേ. നല്ലതായിട്ട് മൊട്ട് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചേ. ഇതിൻ്റെ ഇടയ്ക്കോട്ട് നോക്കി എന്തോരെയാ മൊട്ടുകൾ വരുന്നത് നോക്കുന്നുണ്ടോ ഇതിൻ്റെ എല്ലാം. ഓക്കെ, അപ്പം ഇതിൻ്റെ തൈകളുണ്ട്. നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന കോമ്പോയുടെ ഉള്ള കളേഴ്സിൻ്റെ ഫോട്ടോ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ആരും ചോദിച്ചൊക്കെയല്ലേ ഫോട്ടോ ഒന്ന് സെൻഡ് ചെയ്തോ, ഇതിനകത്ത് അതുകൊണ്ട് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. ഓക്കെ, അടുത്ത നമ്മുടെ കളർ ഞാൻ കാണിച്ചു തരാവേ. അടുത്ത നോക്കി അടിപൊളിയല്ലേ. ഇത് നല്ല സെൻറ്ററിൽ വൈറ്റ് വന്നിട്ട് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഇതിൻ്റെയൊക്കെ തൈകളാണ് ഇപ്പോൾ നമുക്ക് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, ഒത്തിരി പേർക്കൊന്നുമില്ല. ഒരു 10-20 പേർക്കുള്ള സ്റ്റോക്കേ ഇനി ഇരിപ്പുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. രണ്ടുപേർ പെട്ടെന്ന് പോകുന്നുള്ളൂ. അതുകൊണ്ട് നിറഞ്ഞ് ഇതൊക്കെ നല്ല 1.5 വർഷം വരെ നിൽക്കുന്ന പ്ലാന്റുകളാണേ. നല്ല ഇതിനൊക്കെ ശരിക്കും വെയിലും വേണം, അതുപോലെ നല്ല വളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ വെയിലും വേണം, ആവശ്യത്തിന് വെള്ളം വേണം. രാവിലെയും വൈകിട്ടും ഞാൻ ഒഴിച്ചു കൊടുക്കും. അതാണ് എൻ്റെ ബോൾസത്തിൻ്റെ സീക്രട്ട് മെയിനായിട്ട് കേട്ടോ. അങ്ങനെ ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പിടിപ്പിച്ചെടുക്കാം. ആരും സങ്കടപ്പെടേണ്ട, ഇത് ഇപ്പോൾ വെയിൽ അങ്ങനെ പിടിച്ച് കിട്ടുകയില്ല, അല്ലെ അഴുകിപ്പോകുന്നു, അങ്ങനെയൊന്നും നിങ്ങൾ പ്രയാസപ്പെടേണ്ട. നമുക്ക് വേനൽക്കാലത്താണ് ഇതുപോലത്തെ ബോൾസം പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാനും ഇതൊക്കെ ശ്രദ്ധിക്കാനൊക്കെ നമുക്ക് ടൈമുള്ള സമയമാണ്. ഇനിയിപ്പോൾ അവധിക്കാലങ്ങൾ വരുമല്ലോ, കുട്ടികളെയൊക്കെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവരത് കറക്റ്റായിട്ട് അവരെ ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ അവരെ ഏൽപ്പിക്കണം, വെള്ളം ഒഴിക്കാനും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് ഇങ്ങനെ കൊടുക്കണം അവധിക്കാലങ്ങളിൽ. ഞാൻ എൻ്റെ പിള്ളേർക്ക് അങ്ങനെ കൊടുക്കും. അവർ രാവിലെയും വൈകിട്ടൊക്കെ വെള്ളമൊക്കെ ഒഴിക്കുകയും കാടൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് പറിച്ച് കളയുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കുറച്ച് മരുന്നൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി കാര്യമൊക്കെ അവർ വെള്ളം ഒഴിക്കുന്ന അവരെ ഏൽപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തൈകൾ ഏതാണെന്ന് പെട്ടെന്നൊന്ന് കാണിച്ചേക്കാവേ, വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ തൈകൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കാത്ത ഒരു തായ്ലാൻഡ് വെറൈറ്റി ഇതുണ്ട്. ഇത് നല്ല ഭംഗിയാണ്. ഇതുണ്ട്, ഇതാണ് ഫ്ലവറെ. അപ്പം ഇതുണ്ടോ, എപ്പോഴേ ഫ്ലവർ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ, നല്ല വലിപ്പത്തിലുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഈ കോമ്പൽ ഈ പ്ലാന്റും കൂടെ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ 7 പ്ലാന്റിൻ്റെ തൈകളാണ് നമ്മളിതുപോലെ ജൈവരീതി പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ തൈകളാണ് ഫ്രഷ് ആയിട്ടുള്ള ഇതുണ്ട്. പിന്നെ വെരിഗേറ്റഡിൻ്റെ പിങ്ക് ഇതുണ്ട്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ അയച്ചു തരുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വെച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും പോട്ടി മിക്സിലേക്ക് വെച്ച് വരുന്ന പ്ലാന്റ് മാറും. നിറഞ്ഞ് ബുഷായിട്ട് വന്ന് ബോൾ ഷേപ്പ് വന്ന് നിറഞ്ഞ് പൂക്കളാകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തീർന്ന ഇതാണ്, ബാക്കി ഇരിക്കുന്ന കളേഴ്സാണ്. അതുപോലെ തന്നെ വെരിഗേറ്റഡിൻ്റെ വൈറ്റ് കേട്ടോ, നല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കത്തേക്ക് ഒത്തിരി തീർന്നാണ്, അതാണ്. പിന്നെ നമ്മളിപ്പോൾ ഓറഞ്ച് ഞാൻ പറഞ്ഞില്ലേ, സെൻട്രൽ ഇതാണ് അതിൻ്റെ പ്ലാന്റ്. നമുക്ക് അറിയാൻ വേണ്ടിയാണ് എടുത്ത് കാണിക്കുന്നത് പെട്ടെന്ന്. ഇതുണ്ടോ, സെൻട്രൽ വൈറ്റ് ഓറഞ്ചും കൂടെ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഇതുണ്ട് ഹെൽത്തി ഇതുണ്ട്. ഇതങ്ങനെ ഷേക്ക് ആകത്തില്ല. ഇത് നല്ല പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്താണ് അയച്ചു തരുന്നത്. ഓക്കെ, ഇതുണ്ട്. പിന്നെ ഞാൻ ഇതുണ്ട് ഇതിൻ്റെയൊക്കെ തൈകൾ ഇതാണ്. ഇത് ചെറിയ ഷേപ്പാണ്. ഇതുണ്ട് ഇപ്പോൾ ഞാൻ കാണിച്ചതിൻ്റെ തൈയാണ്. ഇത് നല്ല ഭംഗിയല്ലേ, ഉണ്ടോ, എന്നാ ക്യൂട്ടാന്ന് നോക്കി. ഇതിൻ്റെ തൈയൊക്കെയാണ്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. നല്ല ഇപ്പോഴേ നിറഞ്ഞ് പൂക്കളാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ കുറച്ച് പേർക്ക് കൊടുക്കാനേ ഉള്ളൂ. വേണ്ടവർ വേഗം പോന്നോളൂ. Okay, bye bye, thank you.